അസലാ വാല്ക്കും വരഹമുല്ലാ താല വാത്തു അലഹമുല്ല സർഫി റസുലില്ല വാലാ അല ഹിൽഫ ഇസൈ നബിറുള്ള അഹ്മാബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സബഹാനഭൂത്താല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലേഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദ്വാ കൊണ്ട് വസീത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ അള്ളാഹുവിൻ്റെ ദീനിലെ ഏറ്റവും വലിയ ഓഫറാണ് തൗബ എന്നുള്ളത് മുൻഗാമികളായ പലരും ഇസ്ലാമിനെ തിരഞ്ഞെടുക്കാൻ കാരണം ഈ മതത്തിൽ തെറ്റുകൾ ചെയ്തു പോയാൽ പാപമോചനമുണ്ട് എന്നതുകൊണ്ടാണ് ഒരു മനുഷ്യൻ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത് ഇത്രയും കാലം വേണ്ടാത്തതൊക്കെ ചെയ്ത് ജീവിച്ച് അതിൽ നിന്നൊരു മുക്തി വേണമെന്നതുകൊണ്ട് അങ്ങനെ കടന്നു വരുന്ന ആളുകൾക്ക് പ്രവാചകർ സ്വലല്ലാഹു അറിയുവ സന്നമതങ്ങൾ തൗബയുടെ വാതിൽ തുറന്നു കൊടുക്കുകയും അവൻ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതോടുകൂടെ അവൻ്റെ മുഴുവൻ പാപങ്ങളും അള്ളാഹു സുബഹാനുഹുവ താല പുറത്തു കൊടുക്കുകയുമാണ് ചെയ്യുന്നത് ചരിത്രങ്ങളിൽ കാണാം ചില സ്വഹാഭിമാരുടെ തെറ്റുകളുടെ കൂമ്പാരത്തെ സൂറത്തു തക്വീറിന്റെ വ്യാഖ്യാനത്തിൽ മഹാനായ ഇബ്നു കസീർ റഹ്മുള്ള റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് പത്ത് പന്ത്രണ്ട് പെൺമക്കളെ കുഴിച്ചു മൂടിയ സഹാബിയോട് നീ തൗബ ചെയ്താൽ മതി അള്ളാഹു അത് നിനക്ക് പുറത്തു തരുമെന്ന് പ്രവാചകർ സർ അല്ലാഹു തങ്ങൾ പറയാൻ അവരൊക്കെ പാപങ്ങളുടെ ഗൗരവമറിയാതെ തെറ്റുകൾ ചെയ്തിട്ട് ഇതിനൊരു പരിഹാരം വേണമെന്നത് കരുതിയിട്ടാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുള്ളത് എന്നാൽ മുസ്ലിമായ നാം തെറ്റുകളുടെ ഗൗരവങ്ങളൊക്കെ അറിഞ്ഞിട്ടും തൗബ ചെയ്യാതെ മാറി നിൽക്കുകയാണ് ചെയ്യുന്നത് എത്ര വലിയ തെറ്റാണെങ്കിലും അള്ളാഹു സുബഹാനുഭൂത്താൽ പുറത്തു തരുമെന്ന് അവൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയുന്നുണ്ട് അല്ലാഹു പറയാൻ അങ്ങ് പറഞ്ഞു കൊടുക്കണം അവരവരുടെ ശരീരത്തിൻ്റെ മേൽ ദുർവ്യം കാണിച്ച തൻ്റെ അടിമകളോട് അങ്ങ് പറഞ്ഞു കൊടുക്കണം തോമ റഹ്മ അള്ളാഹുവിൻ്റെ റഹ്മത്തിന് തൊട്ട് നിങ്ങൾ നിരാശരാകരുതെന്ന് പറഞ്ഞു കൊടുക്കണം ഇത്ര വലിയ തെറ്റ് ചെയ്താലും അള്ളാഹുവിനോട് ദ്വാ ചെയ്തു കഴിഞ്ഞാൽ ആ തീർച്ചയായും അള്ളാഹു സുബഹാനഹുവല അവൻ്റെ മുഴുവൻ തെറ്റുകളും പുറത്ത് കൊടുക്കുമെന്ന് പറഞ്ഞു കൊടുക്കണമേ എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകരോട് അള്ളാഹു സുബഹാന ഹൂവത്താല പറയാൻ എത്ര വലിയ തെറ്റാണെങ്കിലും അള്ളാഹുവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു എല്ലാം പുറത്ത് കൊടുക്കുന്നത് ഏറ്റവും കൂടുതൽ അള്ളാഹുവിൻ്റെ പ്രവാചകരെ വിഷമിപ്പിച്ചതായ വഷി പ്രവാചകർക്ക് മക്കയിൽ നിന്ന് മദീനയിലേക്ക് കത്തെഴുതുകയാണ് നമുക്കൊക്കെ അറിയാം വഷിയെക്കുറിച്ച് മഹാനായ അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഹംസാറിയാഹുനുഹുവിനെ വധിച്ച സ്വഹാബിയാണ് വഷി എന്ന് പറയുന്നത് ആ വഷി ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടില്ല അതിന് മുമ്പ് വഷി ഒരിക്കൽ അള്ളാഹുവിൻ്റെ പ്രവാചകർക്ക് മക്കയിൽ നിന്ന് മദീനയിലേക്ക് കത്തെഴുതുകയാണ് അള്ളാഹുവിൻ്റെ കുറിച്ചൊക്കെ അദ്ദേഹം പഠിച്ചിട്ടുണ്ട് ഓരോ ആയത്തുകളും പഠിക്കുന്നുണ്ട് അങ്ങനെ അള്ളാൻ റസൂലിനെ കത്തെഴുതുകയാണ് അള്ളാഹുവിൻ്റെ പ്രവാചകരെ ഞാൻ മുസ്ലിമാകാൻ ഉദ്ദേശിക്കുകയാണ് പക്ഷേ ഖുർആാനിലെ യഥാർത്ഥ അടിമകളുടെ വിശേഷണം പറയുന്ന സ്ഥലത്ത് ഇബാദുർ റഹ്മാൻ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വിശേഷണങ്ങൾ പറയുന്നുണ്ട് ആ വിശേഷണങ്ങൾ പറയുന്ന സ്ഥലത്ത് ഒരു ആയത്തുണ്ട് തന്നെ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിനെ തൊട്ട് എന്നെ തടയുന്നുണ്ട് പ്രവാചകരെ എന്ന് പറഞ്ഞപ്പോൾ റസൂലിനെ ഏതാണ് ആയത്ത് അല്ലാഹിൻ്റെ ഒരു വിഭാഗം ആളുകൾ അള്ളാഹുവിനെ കൂടാതെ മറ്റൊരു ഇലാഹിനെ ആരാധിക്കാത്തവരാണ് യഥാർത്ഥ അടിമകൾ എന്ന് പറയുന്നത് അതേപോലെ ഹറാമാക്കിയ ഒരു ശരീരത്തെ കൊല്ലാത്ത ആളുകളാണ് അവരാണ് യഥാർത്ഥ അള്ളാഹുവിൻ്റെ അടിമകൾ ഒല യസ്നൂന വ്യഭിചരിക്കാത്തവരുമാണ് യഥാർത്ഥ അടിമകൾ ആരെങ്കിലും ഇത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവൻ അനന്തരഫലം അതിൻ്റെ അനന്തരഫലം അവൻ അനുഭവിച്ചറിയുക തന്നെ ചെയ്യുമെന്നുള്ള കുർആാനി ആയത്ത് എന്നെ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് എനിക്ക് വല്ലാതെ പ്രയാസമുണ്ട് പ്രവാചകരെ കാരണം ഞാൻ ഈ മൂന്ന് കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് ലാത്തേയുമല്ല കൂടാതെ ലാത്തേയുമസേയുമാണ് ഞാൻ ഇത്രയും കാലമായി

അതേപോലെ തന്നെ ഞാൻ വിഭചരിച്ചിട്ടുണ്ട് ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്തവർക്ക് അതിൻ്റെ അനന്തരഫലം അനുഭവിച്ചറിയുക തന്നെ ചെയ്യുമെന്ന് അങ്ങയുടെ കുർആാനിലുണ്ടല്ലോ അതെന്നെ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് എനിക്ക് വല്ലാത്ത പ്രയാസമുണ്ട് എന്ന് മഹാനായ പ്രവാചകർ സൊല്ലാഹു അലൈവ സന്നമതങ്ങൾക്ക് വാശ്യ എഴുതുകയാണ് പ്രവാചകരെ എനിക്ക് തോബയുണ്ടോ എന്ന് ചോദിക്കുകയാണ് അള്ളാന്റെ റസൂറിനോട് ചോദിക്കാൻ തോബയുണ്ടോ നബിയെ പ്രവാചകർ സലഹുര സമതങ്ങൾ ആ സമയത്ത് അതാ ജബിലീൽ അലഹി സ്വലാം കിടന്നു വരികയാണ് ജിബിലീൽ അലഹി സ്വലാൻ്റെ വഹിമൊഖേനെ തിരിച്ചല്ലാന്റെ പ്രവാചകർ വഷിക്കെഴുതുകയാണ് തോപ ചെയ്തവർക്കൊഴികെ വ ആമന വിശ്വസിച്ചവർക്കൊഴികെ സ്വാലിഹ സൽകർമ്മങ്ങൾ ചെയ്ത ആളുകൾക്കുമൊഴികെ പൗലായിക്കൂട്ടരാകുന്നത് ഇങ്ങനെ തോപ ചെയ്യുകയും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്ത ആളുകൾക്ക് യുവതിരുല്ലാഹു സയ്യ ആ തിഹസനാത് അള്ളാഹു അവരുടെ തിന്മകളെ നന്മകളാക്കി രേഖപ്പെടുത്തുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു സുബാന ഹര പറഞ്ഞതായ കാര്യം വക്ഷയ്ക്ക് പ്രവാചകർ എഴുതുകയാണ് ഇത് എഴുതിയ സമയത്ത് വീണ്ടും വാഷെ എഴുതുകയാണ് തിരിച്ച് കത്തെഴുതുകയാണ് പ്രവാചകരെ ഇതിൽ സൽക്കർമ്മം ചെയ്യുക എന്നുള്ള നിബന്ധനയുണ്ട് ഞാൻ തോപ ചെയ്യാം അതേപോലെ തന്നെ വിശ്വസിക്കാം അതിന് ശേഷമങ്ങാനും തൊട്ടടുത്ത സമയത്തങ്ങാനും എൻ്റെ റൂഹ് മലക്കുകൾ പിടിച്ചു കഴിഞ്ഞാൽ ഈ വമില അമലൻ സ്വാലിഹ സൽക്കർമ്മം ചെയ്യണമെന്ന് പറയുന്ന ആ പ്രവൃത്തി ഇല്ലാതെയായി പോകുമല്ലോ അത് കാരണമായിട്ട് ഞാൻ നരകത്തിൽ പോകുമല്ലോ എന്ന് അള്ളാഹൻ്റെ പ്രവാചകർക്ക് വാശി എഴുതുകയാണ് ആ സമയത്ത് വീണ്ടും അള്ളാഹൻ്റെ പ്രവാചകർ എഴുതുകയാണ് പ്രവാചകർ എഴുതുകയാണ് തീർച്ചയായും അവനോട് പങ്കുചേർക്കുന്ന ആളുകളെ ആളുകൾക്കല്ലാഹു പൊറത്തു കൊടുക്കുകയില്ല പൊറത്തു കൊടുക്കുന്നതാണ് മാധൂനാലിക്ക അതല്ലാത്ത മുടുവത്തിനെയും അല്ലാകു പുറത്ത് കൊടുക്കും ലിമഞ്ഞാങ് അവനുദ്ദേശിച്ച ആളുകൾക്കുള്ള ആകു പുറത്ത് കൊടുക്കുമെന്നുള്ള ഈ ആയത്ത് വശിക്കല്ലാൻ്റെ പ്രവാചകർ എഴുതുകയാണ് ആ സമയത്ത് വീണ്ടും വാഷ് എഴുതുകയാണ് പ്രവാചകരെ ഇതിലും നിബന്ധനയുണ്ട് എന്താണ് നിബന്ധന അവൻ ഉദ്ദേശിക്കുന്നവർക്ക് മാത്രമാണ് അവൻ പുറത്തു കൊടുക്കുക അവൻ എന്നെ ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ലല്ലോ പ്രവാചകരെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നേരത്തെ ഓതി വെച്ച ആയത്തിറങ്ങുകയാണ് എന്താണ് ആയത്ത് കുൽനബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കണം ഇബ അതിയല്ല ദീന സറഫ് വസീം അവരവരുടെ ശരീരത്തിൻ്റെ മേലിൽ ദുർവയം കാണിച്ചതെൻ്റെ അടിമകളേ ലാത്തറമില്ല നിങ്ങൾ അല്ലാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് അള്ളാഹുവിൻ്റെ കരുണയെ തൊട്ട് നിങ്ങൾ നിരാശരാകണ്ട നിരാശരാകണ്ടാഹ യിറുദ്ദുനൂപജമി തീർച്ചയായും അള്ളാഹു മുഴുവൻ തെറ്റുകളും എത്ര തന്നെ വലിയ തെറ്റുകളാണെങ്കിലും അള്ളാഹുവിനോട് ദ്വാ ചെയ്തുകഴിഞ്ഞാൽ അള്ളാഹുവെല്ലാം പുറത്ത് കൊടുക്കുന്നതാണ് എന്നുള്ള ഖുർആാനിലെ ആയിത്തിറങ്ങുകയാണ് ഈ ആയത്തിറങ്ങിയപ്പോൾ ഈ ആയത്ത് വഷക്കെഴുതിയപ്പോൾ ഇതിലൊരു നിബന്ധനയും കാണാതെ വന്നപ്പോൾ വഷ്യം മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്ന് ഇസ്ലാം സ്വീകരിക്കുകയാൻ പ്രിയമുള്ളവരെ ഇത്രയൊന്നും തെറ്റുകളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല നമ്മളൊരാളെ വധിച്ചിട്ടില്ല വ്യഭിചരിച്ചിട്ടില്ല അതേപോലെ തന്നെ അള്ളാഹുവിനെ അല്ലാതെ മറ്റൊരാൾ ആരാധിച്ചിട്ടില്ല അതുകൊണ്ട് തന്നെ നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമ്മുടെ എത്ര വലിയ തെറ്റുകളാണെങ്കിലും അതൊക്കെ അല്ലാഹു പുറത്തു തരുന്നതാണ് അതുകൊണ്ട് തന്നെ നിരന്തരമായി നമ്മൾ അള്ളാഹുവിനോട് ദ്വാ ചെയ്യേണ്ടതാണ് പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട് ഇനി പറയാൻ പോകുന്ന ദിക്കറ് നാം ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ എത്ര വലിയ തെറ്റാണെങ്കിലും പുറത്തു തരുന്നതാണ് അതീശിലൂടെ പറഞ്ഞു തരുന്നുണ്ട് ഒരാൾ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുക എന്നുള്ളത് വൻ പാപത്തിൽപ്പെട്ടതാണ് അതുപോലും ആ ദിക്കറ് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ പുറത്തു തരുമെന്നാണ് അതുകൊണ്ട് തന്നെ ആ ദിക്കറ് നമ്മൾ പതിവാക്കുക പതിവാക്കുകാഹി സാഹു അലൈവിസ്ലം അള്ളാഹുൻ്റെ റസൂൽ പറയാൻ من قال عدن برنيال استغفر الله العظيم الذي لا اله الا هو الحي القيوم واتوب اليه النبرايان استغفر الله العظيم الذي لا اله الا هو الحي القيوم واتوب اليه النبرايان غفر له ونك الله برتور كندا وان كان فر من الزحف അവൻ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടിയവനാണെങ്കിലും ശരി അവൻ്റെ മുഴുവൻ തെറ്റുകളും അള്ളാഹു പുറത്തു തരുമെന്ന് മഹാനായ പ്രവാചകർ സലല്ലാഹു അലൈവ സലമതങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു ഹദീസ് തുറമദി ഇമാം തൻ്റെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട് അതുകൊണ്ട് തന്നെ ഈ ദിക്കർ നമ്മൾ ചൊല്ലുക അത് നമ്മൾ പതിവാക്കുക എന്നാൽ നമ്മുടെ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു നൽകുന്നതാണ് അള്ളാഹു സബാനുഹു താര നമ്മുടെയൊക്കെ എല്ലാ തെറ്റുകളും അള്ളാഹു പുറത്തു തരട്ടെ ദുവാസീയത്തോടുകൂടെ വാഹൃദി റബ്ബുലമീൻ അസ്സലാമലൈക്കും വർഹമത്തല്ലാ താര വാത്ത